വളരെ ലളിതമായി പറഞ്ഞാൽ ഈ ഭൂമിയിലേക്കുള്ള മനുഷ്യനായിട്ടുള്ള നമ്മുടെ നിയോഗം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ച് മനുഷ്യനായി ജീവിച്ച് മനുഷ്യനായി തന്നെ മരണപ്പെട്ട് ആ സർവേശ്വരനിലേക്ക് മടങ്ങിച്ചെല്ലുക എന്നുള്ളതാണ്. ഇതാണ് മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിക്കാൻ അവസരം ലഭിച്ച ഓരോ മനുഷ്യന്റെയും നിയോഗം എന്ന് പറയുന്നത്. എല്ലാ ഓരോ മനുഷ്യനെ സംബന്ധിച്ചും അവൻ മനസ്സിലാക്കേണ്ടത് ഈ ഭൂമിയിലേക്കുള്ള നമ്മുടെ നിയോഗം ഇതാണ് എങ്കിൽ ഏത് വിധത്തിൽ നമുക്ക് നമ്മുടെ ആത്മാവിനെ മലീമസമാക്കാതെ ശുദ്ധാവസ്ഥയിൽ ശുദ്ധാത്മാക്കളായി ദൈവത്തിലേക്ക് മടങ്ങിച്ചെല്ലാം. ഇതാണ് എല്ലാ ഓരോ മതങ്ങളും നമ്മെ പരിചയപ്പെടുത്തുന്നത്. പാപമോക്ഷത്തെക്കുറിച്ച് പരിചയപ്പെടുത്താത്ത ഒരു മതത്തെയും നമുക്ക് കണ്ടെത്താൻ കഴിയുകയില്ല. എല്ലാ മതങ്ങളും നമ്മളെ പരിചയപ്പെടുത്തുന്നത് പാപമോക്ഷത്തെക്കുറിച്ചാണ്. പാപമോക്ഷം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, പാപത്തിൽ നിന്നുള്ള മോക്ഷമാണ്. മോക്ഷം ലഭിക്കേണ്ടത് ഒരിക്കലും ശരീരത്തിനല്ല, മോക്ഷം ലഭിക്കേണ്ടത് നമ്മുടെ ആത്മാവിന്. എപ്പോഴാണോ നമ്മുടെ ആത്മാവ് നമ്മുടെ ശരീരത്തെ വിട്ട് ആ ദൈവസന്നിധിയിലേക്ക് മടങ്ങുന്നത്, അവിടെ ഹാജരാക്കപ്പെടുന്ന ഘട്ടത്തിൽ ഈ ആത്മാവ് പുണ്യാവസ്ഥയിൽ അവിടെ ഹാജരാക്കപ്പെടുന്നു. ഇതാണ് എല്ലാ ഓരോ മതങ്ങളും, ഏതു മതത്തെ നാം പരിഗണിച്ചാലും നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് പാപമോക്ഷത്തെക്കുറിച്ച് പരിചയപ്പെടുത്താത്ത ഒരു മതവും ഈ ഭൂമിയിലില്ല. എല്ലാ മതങ്ങളും പരിചയപ്പെടുത്തുന്നത് പാപമോക്ഷത്തെക്കുറിച്ച് തന്നെയാണ്. പാപമോക്ഷം എന്ന് പറയുന്നത് പാപത്തിൽ നിന്നുള്ള മുക്തിയാണ്, പാപത്തിൽ നിന്നുള്ള മോക്ഷമാണ്. അത് ലഭ്യമാകേണ്ടത് ആത്മാവിനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ശുദ്ധമാക്കി വെക്കേണ്ടത് നമ്മുടെ ആത്മാവിനെയാണ്. നമുക്ക് ബലപ്പെടുത്തേണ്ടത് നമ്മുടെ ആത്മാവിനെയാണ്. ഈ ആത്മ സംസ്കരണത്തിന് വേണ്ടിയാണ്, ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ മതങ്ങളും പരിശ്രമിച്ചിട്ടുള്ളത്. പാപമോക്ഷം ആവശ്യമുള്ളത് നമ്മുടെ ആത്മാവിനാണ്. ആത്മാവ് ശുദ്ധാവസ്ഥയിൽ സർവശക്തനായ ആ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് മടങ്ങാനുള്ള അവസ്ഥ ഒരുക്കുക എന്നുള്ളതാണ് എല്ലാ മതങ്ങളും പരിചയപ്പെടുത്തുന്ന മാർഗം, തത്വം എന്നത്. എല്ലാ നന്മകളും എല്ലാ പുണ്യവും നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കും. എല്ലാ നന്മകളും നമ്മുടെ ആത്മാവിനെ ബലവത്താക്കും. എല്ലാ തിന്മകളും നമ്മുടെ ആത്മാവിനെ മ്ലേച്ഛമാക്കും, മോശമാക്കും, മലീമസമാക്കും. ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായ നന്മ? ഏറ്റവും ശ്രേഷ്ഠമായ നന്മ, ഏറ്റവും ശ്രേഷ്ഠമായ പുണ്യം എന്ന് പറയുന്നത് ഏതൊരു ശക്തിയാണോ ഈ ഭൂമിയിൽ നമുക്ക് മനുഷ്യനായി ജനിക്കാൻ, മനുഷ്യനായി ജീവിക്കാൻ അവസരം നൽകിയത്, ആ ശക്തിയെ തിരിച്ചറിയുക. ഏറ്റവും ശ്രേഷ്ഠമായ അറിവ് എന്ന് പറയുന്നത് ആ ശക്തിയെക്കുറിച്ചുള്ള തിരിച്ചറിവ്. ഏറ്റവും ശ്രേഷ്ഠമായ സമയം ചെലവഴിക്കൽ എന്ന് പറയുന്നത് ഏതൊരു ശക്തിയാണോ ഈ ഭൂമിയിൽ നമുക്ക് മനുഷ്യനായി ജനിക്കാൻ, ജീവിക്കാൻ അവസരം നൽകിയത്, ആ ശക്തിയെക്കുറിച്ച്, ആ ശക്തിയെ തിരിച്ചറിയുവാൻ വേണ്ടി നാം നടത്തുന്ന അന്വേഷണങ്ങൾ, അതിനു വേണ്ടിയുള്ള അറിവ് തേടലുകളാണ് നമ്മുടെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സമയം എന്ന് പറയാം.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ആത്മാവിൻ്റെ സമയം എത്തിക്കഴിഞ്ഞാൽ, മരണത്തിൻ്റെ സമയം എത്തിക്കഴിഞ്ഞാൽ അതിനെ ഒരു നിമിഷം പോലും പിടിച്ചു നിർത്താൻ നമ്മളെ കൊണ്ട് ആ ഒരു ശക്തിയെ കൊണ്ടും സാധ്യമല്ല. അങ്ങനെ കഴിയുമായിരുന്നുവെങ്കിൽ എല്ലാ നിലയ്ക്കും എല്ലാവിധത്തിലും സാധ്യതകളുണ്ടായിരുന്ന ഒത്തിരിയേറെ ആളുകൾ നമുക്ക് മുന്നേ ഈ ഭൂമി വിട്ട് കടന്നു. അവരെ കൊണ്ട് ആരെക്കൊണ്ടും ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. ഈ ഭൂമിയിൽ ജനിച്ചു വന്ന എല്ലാ ഓരോരുത്തരും മരണത്തിന്റെ രുചി അറിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ആ ശക്തിയിലേക്ക് മടങ്ങാനുള്ളത് തന്നെയാണ്. എന്തായിരുന്നാലും അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ പുണ്യം, ഏറ്റവും പുണ്യമായ കാര്യം എന്ന് പറയുന്നത് ഏതൊരു ശക്തിയാണോ ഈ ഭൂമിയിലേക്ക് നമുക്ക് മനുഷ്യനായി ജനിക്കാൻ, സൃഷ്ടികളിൽ ഏറ്റവും ഉത്കൃഷ്ടനായ പദവി നൽകിയ മനുഷ്യനായി ജനിക്കാൻ ജീവിക്കാൻ അവസരം നൽകിയത് ഏതൊരു ശക്തിയാണോ ആ ശക്തിയെ തിരിച്ചറിയുക, അവൻ്റെ അസ്തിത്വത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പുണ്യം. ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് ആ ശക്തിയുടെ അസ്തിത്വത്തെ ധിക്കരിക്കുക എന്നുള്ളതാണ്. അവൻ്റെ അസ്തിത്വത്തെ അംഗീകരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത്. ഇതാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കുന്ന മതവിശ്വാസം എന്ന് പറയുന്നത്. മതം എന്ന് പറയുന്നതിൻ്റെ വാക്കർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം. മതം എന്ന് പറയുന്നത് അഭിപ്രായം എന്നുള്ളതാണ്. എങ്കിൽ ഈ മതം നമ്മുടെ മതവിശ്വാസത്തിന് ഇതുമായി എങ്ങനെ ഇതിനൊരു പൊരുത്തമുണ്ടാക്കാൻ കഴിയും? വളരെ ലളിതമാണ്. മതം എന്ന് പറയുന്നത് ഒരു ഇസ്ലാം മതവിശ്വാസിയായ ഒരു മുസ്ലിമായ എന്നെ സംബന്ധിച്ച് നാം നേരത്തെ പറഞ്ഞ ഈ ഭൂമിയിൽ നമുക്ക് ജനിക്കാൻ ജീവിക്കാൻ അവസരം നൽകിയ, മനുഷ്യനായി ജനിക്കാൻ അവസരം നൽകിയ, ജീവിക്കാൻ അവസരം നൽകിയ ആ സർവശക്തനായ സർവേശ്വരനായ പരമേശ്വരനായ ആ ദൈവത്തിന്റെ അസ്തിത്വത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ്. ആ ദൈവത്തെ ഉൾക്കൊള്ളുന്ന വിശ്വാസം അതാണ് സത്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നുവെങ്കിൽ അതെൻ്റെ വിശ്വാസം, അതെൻ്റെ മതം, അതെൻ്റെ അഭിപ്രായം. എന്നാൽ നേരെ മറിച്ച് എൻ്റെ സുഹൃത്തായ ആന്റണി മനസ്സിലാക്കുന്നു ദൈവം എന്ന് പറയുന്ന ശക്തി ഇങ്ങനെയല്ല. ആന്റണി മനസ്സിലാക്കുന്നത് വേറൊരർത്ഥത്തിലാണ്. ആന്റണി മനസ്സിലാക്കുന്ന ദൈവം എന്ന ശക്തി എന്ന് പറയുന്നത് മറ്റൊരു രീതിയിലാണ്. അത് അദ്ദേഹത്തിന്റെ വീക്ഷണം, അദ്ദേഹത്തിന്റെ അഭിപ്രായം, അദ്ദേഹത്തിന്റെ മതം, അദ്ദേഹത്തിന്റെ വിശ്വാസം. ഇനി ആന്റണി മനസ്സിലാക്കിയതുപോലെയല്ല രാജേന്ദ്രനോ ഗോപാലനോ മനസ്സിലാക്കുന്നത്. നാം നേരത്തെ പറഞ്ഞതുപോലെ ആന്റണിയും നൂറുദ്ദീനും വിശ്വസിക്കുന്നത് പോലെയല്ല ഞാൻ മനസ്സിലാക്കുന്ന ദൈവം. ഞാൻ മനസ്സിലാക്കുന്ന ദൈവം വേറൊരു രൂപത്തിലാണ്, വേറൊരു ശക്തിയാണ് ഞാൻ മനസ്സിലാക്കുന്ന ദൈവം. ആ ദൈവത്തെ ആരാ ആരാധിക്കേണ്ടുന്ന രീതികൾ മറ്റൊരർത്ഥത്തിലാണ്. അത് അവരുടെ വിശ്വാസം, അത് അവരുടെ മതം, അത് അവരുടെ അഭിപ്രായം. ഇതാണ് മതം എന്ന് പറയുന്നത്. എന്നാൽ എല്ലാ മതങ്ങൾക്കും അതീതമായി മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഈ ഭൂമിയിൽ ജനിക്കാൻ അവസരം നൽകിയ, ജീവിക്കാൻ അവസരം നൽകിയ, എല്ലാ ഓരോ മനുഷ്യന്റെ മേലും ബാധ്യതപ്പെടുത്തിയ മതങ്ങൾക്കതീതമായ മറ്റു ചില കാര്യങ്ങൾ ആര് ബാധ്യതപ്പെടുത്തി? ആ സൃഷ്ടാവായ ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും ബാധ്യതപ്പെടുത്തിയ മറ്റു ചില കാര്യങ്ങൾ.
മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാൽ, നാം ഒരു വഴിയിലൂടെ കടന്നു പോകുമ്പോൾ വഴിയിൽ കിടക്കുന്ന ഒരു കുപ്പിച്ചിലിന്റെ കഷ്ണം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് എടുത്തു മാറ്റുന്നത് പുണ്യമാണ് എന്ന് മനസ്സിലാക്കാത്ത ഒരു മനുഷ്യനും, അതുപോലെ തന്നെ ബോധപൂർവമായി ഒരു മനുഷ്യൻ ഒരു വഴിയിൽ കുപ്പിച്ചില്ല് കൊണ്ടുവന്ന് പൊട്ടിച്ച് വെതറിയിട്ട് പിന്നാലെ വരുന്ന ആളുകൾക്ക് ഉപദ്രവമുണ്ടാക്കിയാൽ അത് പാപമാണ് എന്ന് മനസ്സിലാക്കാത്ത ഒരു മനുഷ്യനും. ഇനി ഒരു നായ അത് ദാഹിച്ചു വലഞ്ഞ അവസ്ഥയിൽ നമ്മളുടെ അടുത്തേക്ക് വന്നു, അതിന് ഒരിറക്ക് വെള്ളം കൊടുക്കുന്നത് പുണ്യമാണ് എന്ന് മനസ്സിലാക്കാത്ത ഒരു മനുഷ്യനുമില്ല. ഇനി അതല്ല, അങ്ങനെ ബുദ്ധിമുട്ടിന്റെ അവസ്ഥയിൽ നമ്മളുടെ അടുത്ത് എത്തിച്ചേർന്ന ആ ഒരു നായയെ നാം കരുതി കൂട്ടി പിടിച്ചു കെട്ടി നമ്മുടെ വീടിന്റെ പിൻവശത്ത് കൊണ്ടുപോയി കെട്ടിയിട്ടു അതിന് വെള്ളവും കൊടുക്കുന്നില്ല, ഭക്ഷണവും കൊടുക്കുന്നില്ല എങ്കിൽ അത് പാപമാണ് എന്ന് മനസ്സിലാക്കാത്ത ഒരു മനുഷ്യൻ. സഹോദരങ്ങളെ, ഇവിടെ ഇത്രയും വിഷയത്തെ നാം ചർച്ച ചെയ്തതിൽ ഒരിടത്തു പോലും നാം ഒരു മതത്തെ പ്രതിപാദിച്ചിട്ടില്ല. ഇവിടെ ഈ നന്മതിന്മകളെ മനസ്സിലാക്കുന്നതിൽ നാം ഒരു മതത്തെയും പ്രതിപാദിച്ചിട്ടില്ല. അഥവാ വഴിയിലൂടെ വന്ന മനുഷ്യന് അവന് പിന്നീട് പുറകെ വരുന്ന മനുഷ്യന്റെ കാലിൽ തറയ്ക്കാതിരിക്കാൻ വേണ്ടി വഴിയിൽ കിടന്ന കുപ്പിച്ചിലിനെ എടുത്തു മാറ്റുന്നത് പുണ്യമാണ് എന്ന് പറഞ്ഞത് പിന്നാലെ വരുന്ന മനുഷ്യൻ ഏതെങ്കിലും പ്രത്യേക മതത്തിൽപ്പെട്ട ആളായതിന്റെ പേരിൽ ആ കുപ്പിച്ചില്ലെടുത്ത് മാറ്റുന്നത് പുണ്യമാണ് എന്ന് നമ്മളാരും മനസ്സിലാക്കുന്നില്ല. ഇനി ബോധപൂർവം ആ വഴിയിൽ കൊണ്ടുവന്ന് കുപ്പിച്ചില്ലിടുന്നത് പിന്നാലെ വരുന്ന മനുഷ്യൻ ഏതെങ്കിലും പ്രത്യേക മതത്തിൽപ്പെട്ട ആളായതുകൊണ്ട് അവന്റെ കാലിൽ തറയ്ക്കുന്നത് കാരണമായി തീരുന്ന പ്രവൃത്തിയാണ്, അതുകൊണ്ട് അത് പാപമാണ് എന്നാണ് പറഞ്ഞതെന്ന് നമ്മളാരും മനസ്സിലാക്കുന്നത്. ഇനി നായയുടെ വിഷയത്തിലേക്ക് വന്നാൽ ആ നായ ഏതെങ്കിലും പ്രത്യേക മതത്തിൽപ്പെട്ട പെട്ടതായതുകൊണ്ട് അതിന് വെള്ളം കൊടുക്കുന്നത് പുണ്യമാണ് എന്നാണ് പറഞ്ഞതെന്ന് നമ്മളാരും മനസ്സിലാക്കുന്നത്. ഇനി അതിൻ്റെ അന്നപാനീയങ്ങൾ തടയുന്നത് അതേതെങ്കിലും പ്രത്യേക മതത്തിൽപ്പെട്ടതായതിൻ്റെ പേരിൽ അതിന് ഭക്ഷണം കൊടുക്കാതിരിക്കുന്നത്, വെള്ളം കൊടുക്കാതിരിക്കുന്നത് പാപമാണ് എന്നാണ് പറഞ്ഞതെന്ന് നമ്മളാരും മനസ്സിലാക്കുന്നത്. ഇവിടെ നാം തിരിച്ചറിയേണ്ടത്, നമ്മുടെ സഹജീവിയായ തൻ്റെ സഹോദരന് നാം ചെയ്യുന്ന ഏതൊരു പുണ്യവും ഏതൊരു സഹായവും പുണ്യമാണ്. അത് നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കും. തൻ്റെ സഹജീവിയായ ഒരു മനുഷ്യന് നാം ചെയ്തു വയ്ക്കുന്ന ഏതൊരു ഉപദ്രവവും അത് നമ്മുടെ ആത്മാവിനെ ദുർബലപ്പെടുത്തും, ആത്മാവിനെ മലീമസമാക്കും. ഇതാണ് എല്ലാ ഓരോ മനുഷ്യരുടെ മേലും സർവശക്തനായ സർവേശ്വരനായ ദൈവം തമ്പുരാൻ നിർബന്ധമാക്കി വെച്ചിട്ടുള്ള ബാധ്യത എന്ന് പറയുന്നത്. മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുക, മനുഷ്യനായി തന്നെ മരിക്കുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യം. ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിക്കാൻ അവസരം കിട്ടിയിട്ടും മനുഷ്യനായി ജീവിക്കാനും മനുഷ്യനായി മരിക്കാനും അവസരം ലഭിക്കുന്നില്ല എങ്കിൽ എത്രത്തോളം അത് പരിതാപകരം. അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യൻ എന്ന് പറയുന്ന ഈ മഹത്വമേറിയ ഈ ജീവിതത്തിന്റെ, ഈ ജന്മത്തിന്റെ, ഈ ഭാഗ്യത്തിന്റെ മതിപ്പ് നമ്മളുടെ ഓരോരുത്തരുടെ ഹൃദയത്തിലുണ്ടാവും.
മനുഷ്യനായി ജനിക്കാൻ ഭാഗ്യം ലഭിച്ചുവെങ്കിൽ അത് സർവശക്തനായ സർവേശ്വരനായ ദൈവം തമ്പുരാൻ നമുക്ക് നൽകിയ ഔദാര്യമാണ് എന്ന ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. അതിൻ്റെ മഹത്വത്തെ നാം തിരിച്ചറിയണം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയുവാനുള്ളത്, ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിക്കാൻ നമുക്ക് ലഭിച്ച അവസരം എന്ന് പറയുന്നത് അതിനെ അതിൻ്റെ ഏതെങ്കിലും വിധത്തിലൊരു സ്വാധീനം ചെലുത്താൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് നമുക്ക് ബോധ്യമുണ്ട് എങ്കിൽ, ഇവിടെ നിന്നുള്ള നമ്മുടെ മടക്കം, നമ്മുടെ മരണം അതിനെ സ്വാധീനിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് നമുക്ക് ബോധ്യമുണ്ട് എങ്കിൽ, ഈ ഭൂമിയിൽ മനുഷ്യനായി നമുക്ക് ജനിക്കാൻ അവസരം നൽകിയ ആ സർവശക്തനായ സർവേശ്വരനായ ദൈവത്തിൻ്റെ മുന്നിൽ, ദൈവസന്നിധിയിൽ നമ്മുടെ ആത്മാക്കളെ പുണ്യാത്മാക്കളായി ശുദ്ധാത്മാക്കളായി തിരികെ ഏൽപ്പിക്കാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് സഹജീവികളോടുള്ള കരുണയും സകല ജീവജാലങ്ങളോടുമുള്ള കരുണയും ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. തൻ്റെ സഹജീവിയായ മനുഷ്യനെ കൊന്നും കൊലവിളിച്ചും അവൻ്റെ രക്തം ചിന്തിയും അവൻ്റെ വസ്തുവകൾ നശിപ്പിച്ചും അവൻ്റെ അഭിമാനക്ഷതം വരുത്തിയും പുണ്യം നേടാമെന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാരൻ നമ്മുടെ മുന്നിലേക്ക് നീട്ടിത്തരുന്ന ഈ സന്ദേശം ഈശ്വരവിശ്വാസികളായ ദൈവവിശ്വാസികളായ ഒരു മനുഷ്യനും ഉചിതമല്ല എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയണം. ദൈവസന്നിധിയിൽ തൻ്റെ സഹജീവിയായ സഹോദരനായ തൻ്റെ സഹോദരനോട് നാം ഓരോരുത്തരും പുലർത്തേണ്ടുന്ന ബാധ്യതകൾ പൂർത്തീകരിക്കാതെ ദൈവസന്നിധിയിൽ നമുക്കാർക്കും പാപമോക്ഷം സാധ്യമല്ല എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. അതുകൊണ്ട് രാഷ്ട്രീയക്കാരൻ വിളമ്പിത്തരുന്ന തൻ്റെ സഹജീവിയായ മനുഷ്യനെ കൊന്നും കൊലവിളിച്ചും അവൻ്റെ രക്തം ചിന്തിയും അവൻ്റെ വസ്തുവകൾ നശിപ്പിച്ചും അവൻ്റെ അഭിമാനക്ഷതം വരുത്തിയും മോക്ഷമാർഗം നേടാം എന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാരൻ വിളമ്പിത്തരുന്ന മതത്തെ അത് മതമല്ല, മറിച്ചത് ചതിയാണ് എന്ന് തിരിച്ചറിയണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോടോരുത്തരോടും പറയുവാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിക്കാൻ അവസരം ലഭിച്ച, മനുഷ്യനായി ജീവിക്കാൻ അവസരം ലഭിച്ച ഓരോരുത്തർക്കും നമുക്കോരോരുത്തർക്കും പരസ്പര സ്നേഹത്തോടും സാഹോദര്യത്തോടും കരുണയോടും വർത്തിച്ചുകൊണ്ട് ദൈവം തമ്പുരാൻ നിശ്ചയിച്ച ജീവിതത്തിൻ്റെ ആ സമയം ജീവിച്ചു തീർത്തുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് പുണ്യാത്മാക്കളായി ശുദ്ധാത്മാക്കളായി മടങ്ങാൻ അവസരം നൽകട്ടെ, അവസരം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.